നമസ്കാരം കൂട്ടുകാരെ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നൂറ്റാണ്ടുകളോളം ആധിപത്യം സ്ഥാപിച്ച മുഗൾ സാമ്രാജ്യത്തിന്റെ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. താജ്മഹൽ പോലെ പ്രണയത്തിന്റെ ഇതിഹാസങ്ങൾ രചിച്ച ഷാജഹാൻ, ശക്തനായ ഔറംഗസേബ്. പക്ഷേ ഈ സാമ്രാജ്യത്തിന് മഹത്വത്തിന്റെ പുതിയൊരധ്യായം എഴുതിച്ചേർത്ത ഒരു ഭരണാധികാരിയുണ്ട്. മതസഹിഷ്ണുതയുടെയും വികസനത്തിന്റെയും പേരിൽ ഇന്നും ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു മഹാരാജാവ്. അതെ, Akbar chkravarthi. ഒരു സാധാരണ രാജകുമാരനിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം മഹാനായ അക്ബറായതെന്നറിയണ്ടേ? നമുക്ക് ആ കഥയിലേക്ക് പോകാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിന് ഒരു തകർന്ന സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്നത്തെ പാകിസ്ഥാനിലെ അമർകോട്ടിൽ അക്ബർ ജനിച്ചു. അന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ഹുമയൂൺ ചക്രവർത്തി ഷേർഷാ സൂരിയോട് പരാജയപ്പെട്ട് പലായനം ചെയ്യുകയായിരുന്നു. ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ അക്ബർക്ക് ഒരിടത്തും സ്ഥിരമായി നിൽക്കാൻ സാധിച്ചില്ല. എന്നാൽ വിധി അദ്ദേഹത്തിനായി മറ്റൊരു വഴി ഒരുക്കിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറിൽ ഹുമയൂണിന്റെ ആകസ്മിക മരണശേഷം വെറും പതിനാല് വയസ്സുള്ള അക്ബർ മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി സ്ഥാനമേറ്റു. ഒരു ദുർബലമായ സാമ്രാജ്യത്തിന്റെ തലപ്പത്ത് ഒരു ബാലൻ. പക്ഷെ അദ്ദേഹത്തോടൊപ്പം വിശ്വസ്തനായൊരു രക്ഷകർത്താവുണ്ടായിരുന്നു, ബൈറാം ഖാൻ. അക്ബറിന്റെ കിരീടധാരണത്തിനുശേഷം ഡൽഹി തിരിച്ചുപിടിക്കുക എന്നതായിരുന്നു ആദ്യ ലക്ഷ്യം. അഫ്ഗാൻ ഭരണാധികാരിയായ ആദിൽ ഷായുടെ ശക്തനായ മന്ത്രി ഹെമു ആയിരുന്നു അവരുടെ പ്രധാന എതിരാളി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറിൽ നടന്ന രണ്ടാം പാനിപ്പത്ത് യുദ്ധം മുഗൾ സാമ്രാജ്യത്തിന്റെ ഭാവി തീരുമാനിച്ചു. ഒരുപക്ഷേ ഹെമുവിന്റെ വിജയമാകുമായിരുന്നു അവിടെ സംഭവിക്കാൻ സാധ്യത. പക്ഷേ ഒരു അമ്പേറ്റ് ഹെമു വീണതോടെ യുദ്ധത്തിന്റെ ഗതി മാറി. അക്ബറിന്റെയും ബൈറാം ഖാന്റെയും നേതൃത്വത്തിൽ മുഗൾ സൈന്യം വിജയം നേടി. ആ വിജയം ഇന്ത്യയിലെ മുഗൾ ഭരണം വീണ്ടും ഉറപ്പിച്ചു. അധികാരം ഉറപ്പിച്ച ശേഷം അക്ബർ സാമ്രാജ്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മാൾവ, ഗുജറാത്ത്, ബംഗാൾ, കാശ്മീർ, ഒറീസ, അങ്ങനെ ഇന്ത്യയുടെ മുക്കിലും മൂലയിലുമുള്ള പ്രദേശങ്ങൾ അദ്ദേഹം മുഗൾ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. രാജപുത്രരുമായി അദ്ദേഹം സമാധാനപരമായ ബന്ധം സ്ഥാപിച്ചു. രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്കുവേണ്ടി അദ്ദേഹം ജോധബായിയെ വിവാഹം കഴിച്ചു. ഇതിന്റെയെല്ലാം ഫലമായി മുഗൾ സാമ്രാജ്യം അന്നുവരെയുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശക്തിയായി വളർന്നു. പക്ഷേ അക്ബർ വെറും ഒരു പോരാളിയായിരുന്നില്ല. അദ്ദേഹം ഒരു മികച്ച ഭരണാധികാരി കൂടിയായിരുന്നു. മൻസബ്ദാരി സമ്പ്രദായം സൈനികരെയും ഉദ്യോഗസ്ഥരെയും അവർക്ക് കീഴിലുള്ള സൈനികരുടെ എണ്ണത്തിനനുസരിച്ച് വിവിധ റാങ്കുകളായി തിരിച്ചു. ഇത് ഭരണത്തിലും സൈന്യത്തിലും ഒരു പുതിയ ക്രമം കൊണ്ടുവന്നു. റവന്യൂ പരിഷ്കാരങ്ങൾ. ധനകാര്യമന്ത്രിയായിരുന്ന തോഡർമാൽ നടപ്പാക്കിയ ഭൂനികുതി പരിഷ്കാരങ്ങൾ കൃഷിക്കാർക്ക് വലിയ ആശ്വാസം നൽകി.
അക്ബറിന്റെ കൊട്ടാരം വെറുമൊരു ഭരണകേന്ദ്രമായിരുന്നില്ല, അതൊരു കലാകേന്ദ്രവും കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഒൻപത് പ്രതിഭാശാലികളുണ്ടായിരുന്നു. നവരത്നങ്ങൾ എന്നറിയപ്പെട്ട ഈ സംഘത്തിൽ പ്രശസ്തനായ സംഗീതജ്ഞൻ താൻസെൻ, തമാശക്കാരനും ബുദ്ധിമാനുമായ ബീർബൽ, ചരിത്രകാരനായ അബുൾ ഫസൽ, ധനകാര്യ വിദഗ്ധൻ തോഡർമാൽ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. അക്ബറിന്റെ ഭരണകാലം വാസ്തുവിദ്യയുടെയും സാഹിത്യത്തിന്റെയും സുവർണ കാലഘട്ടമായിരുന്നു. ആഗ്രയിലെ ചുവപ്പുകോട്ട, ഫത്തേപൂർ സിക്രിയിലെ ബുലന്ദ് ദർവാസ എന്നിവ അദ്ദേഹത്തിന്റെ നിർമ്മിതികളിൽ ചിലതാണ്. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ അക്ബർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഏകദേശം അമ്പത് വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഭരണം മുഗൾ സാമ്രാജ്യത്തിന്റെ അടിത്തറ ഭദ്രമാക്കി. ഒരു യുദ്ധവീരൻ, പരിഷ്കർത്താവ്, മതസൗഹാർദ്ദത്തിന്റെ പ്രവാചകൻ. അക്ബർ എന്ന പേരിന് ഇത്രയധികം വിശേഷണങ്ങൾ നൽകാൻ കാരണം അദ്ദേഹത്തിന്റെ മഹത്വമാണ്. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അക്ബറിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു ചരിത്രകഥയുമായി കാണാം.